ചുമ്മാ എന്നാണ് ഇപ്പഴല്ലെന്ന്. എടാ ഇറിവോന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അറിയുന്നുള്ളവർക്ക് ഈസി. തൃപ്തിയായ എനക്ക്. ഞാൻ എടാ ഇപ്പഴല്ലെന്ന്. നീ ഒന്ന് ഇങ്ങനെ ആക്കിയാന്. ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്. എന്റെ കൈ എവിടെയാടേ? ഞാൻ അപ്പഴേ പറഞ്ഞു ഇപ്പൊ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വലിയേറെ നിന്റെ അമ്മാവമ്മയുടെ വീടാരായിരുന്നു. ഇത് ആര് ഭാഷയാടാ ഇത്? തൊണ്ടക്കുഴി ഇറിവെന്നൊന്നാണ് അനുഭവിച്ചോ? നില്ല, ചുമ്മാ ഒന്നാമത് എന്റെ കാല് തലയെ തൊടനില്ല. ഞാൻ അവിടെ നില്ല, ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. ഓ, എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ടെ. എടേ, ഞാനേ എനിക്കിന്ന് കല്യാണത്തിന് പോളേണ്. എടാ നീ എത്തി ചുമ്മാ സമാനപ്പെട്. നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കാണ് ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറിയെന്ന്. അതുപോലെ ഒന്ന് ഇറങ്ങിപ്പോവാൻ നോക്കിയാണ്. വേണ്ട വേണ്ട, അവിടെ ഇരുന്നു. ഉള്ള പിടുത്തവും പോയി. ഞാൻ നേരത്തെ എന്താ പുല്ലിനെ വലിച്ചു കയറ്റാൻ തോന്നിയത്. എടാ നീ നീ എടാ എത്തിയേച്ച് പോടാ, നാട്ടുകാർ കണ്ടാ തെറ്റിദ്ധരിക്കൂടെ. ബാക്കിയുള്ളവനെ പറയിപ്പിക്കാൻ വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, സംഭവം എന്തായാലും കുരുങ്ങി പോയി. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നൊന്ന് രസം എടുത്തു പ്ലീസ്.
ആഹാ, ഇത് നല്ല കളിയാണല്ലോ. ഞാൻ കൂടെ കയറട്ടാ.
ഇവിടെ ഒരുത്തൻ കയറിയതിന്റെ നീറ്റല് തീർന്നില്ല. ഇനിയിപ്പോ അവനും കൂടെ വലിഞ്ഞതിനകത്ത് കയറണം. ഇറങ്ങി പോടാ, ഇത് ഊരിത്താടാ ഇത്. ചുമ്മാ എന്നാണ് ഇപ്പഴല്ലെന്ന്.